Hi friends, welcome back to my YouTube channel Aruz health and tips. Good morning. ഓഫീസിൽ പോകാൻ ടൈം ആയതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാമേ. നമ്മുടെ തൈരിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. തൈരിൽ വൈറ്റമിൻ സി, ഫോസ്ഫറസ്, കാൽഷ്യം അങ്ങനെ പല മിനറൽസും അടങ്ങിയിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ തൈരെന്ന് പറയുന്നത്. രണ്ടുപേർക്കും വളരെയധികം എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. ഈ തൈരിൽ രക്തസമ്മർദ്ദം കൂടുതലായിട്ടുള്ളവർക്ക് ഇത് കുറയ്ക്കാൻ, സ്ത്രീകൾക്ക് വജൈനൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ തൈര്. മറ്റൊന്ന്, വളരെ ഡ്രൈ ആൻഡ് ഹാർഡ് സ്കിന്നുള്ളവർക്ക് തൈര് ദിവസവും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്കിന്ന് സ്മൂത്താവാം, ഗ്ലോ ഉണ്ടാവാം, അങ്ങനെ പല ഗുണങ്ങളും ഉണ്ട് നമ്മുടെ തൈരിന്. എല്ലാ ദിവസവും നമ്മുടെ ഡയറ്റിൽ കുറച്ച് തൈര്, അമിതമായല്ല, കുറച്ച് തൈര് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ബോണിനും ടീത്തിനും വളരെ നല്ലതാണ്. കൂടാതെ പ്രതിരോധശേഷി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. പ്രോപ്പർ ഡൈജഷൻ നടക്കാനായിട്ട് നമ്മുടെ തൈര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തൈരിൽ ധാരാളം പ്രോബയോട്ടിക് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അപകടകാരിയായ ബാക്ടീരിയ ഇത് തടയുന്നു. ദിവസവും കുറച്ച് തൈര് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. എല്ലാവരും ഈ ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. ഓക്കേ.